നമസ്കാരം, TDC ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ശക്തമായ ഒരു പിന്തുണ യാചിച്ചുകൊണ്ടാണ്. വർദ്ധിച്ചു വരുന്ന രാസലഹരിയുടെ ഉപയോഗം മൂലം ഇന്ന് കുട്ടികളും യുവതി യുവാക്കളും നിരവധി കുടുംബങ്ങളും തകരുന്ന ഞെട്ടിക്കുന്ന അതിഭ ഭയാനകമായ വാർത്തയാണ് ഓരോ മണിക്കൂറിലും നമ്മൾ അറിയുന്നത്. ഈ സാഹചര്യത്തിൽ ചെറുതും വലുതുമായ മാധ്യമ മേഖലകൾ അവർക്ക് എന്തു ചെയ്യാൻ സാധിക്കും എന്ന എൻ്റെ ഒരു ചിന്തയാണ്. ഈ കൊച്ചു ചാനലിന് എന്തു ചെയ്യാൻ സാധിക്കും? ഒരു ജനകീയ സമിതിയിലൂടെ അല്ലെങ്കിൽ ജനകീയ കൂട്ടായ്മയിലൂടെ രാസലഹരിക്കെതിരെ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചിന്തയിലൂടെ ഈ ചിന്ത മറ്റു സ്നേഹിതരുമായിട്ട് പങ്കുവെക്കുന്നു. അവരുടെ അതിശക്തമായ പിന്തുണ ഇതിലൂടെ രാസലഹരിക്കെതിരെ ഒരു ജനകീയ പ്രതിരോധ സമിതി രൂപപ്പെടുകയാണ്. kalloorkad ടൗണിലെ ഒരുപറ്റം ഡ്രൈവിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനകീയമായി ഒരുമിക്കുന്നു. രാസലഹരിക്കെതിരെ ഉറച്ചു നിൽക്കാം, അണിചേരാം എന്ന മുദ്രാവാക്യവുമായി. ഈ രാസലഹരിക്കെതിരെ വരുന്ന ഏപ്രിൽ നാലാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് kalloorkad മേഖലയിലെ ഒരുപറ്റം ഡ്രൈവിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ജനകീയമായി ഒരുമിക്കുകയാണ്. രാസലഹരിക്കെതിരായി ഉറച്ചു നിൽക്കാം, അണിചേരാം എന്ന മുദ്രാവാക്യമുയർത്തി. ഓർക്കുക, രാസലഹരിയുടെ വ്യാപനത്തിൽ ഇക്കാലം അത്രയും നമ്മൾ കാണിച്ച നിസ്സംഗതയുടെ ശിക്ഷയാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വൈകാൻ സമയമില്ല. ഒരു യുദ്ധ കാഹളമല്ല, ഒരു യുദ്ധം തന്നെ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്.